നമസ്കാരം, Naveen Inspires the transformational coach. രാത്രി ഒന്ന് മുറ്റത്തിറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കിയാൽ നമുക്ക് ചന്ദ്രനെ കാണാൻ കഴിയും, ധാരാളം നക്ഷത്രങ്ങളെയും കാണാൻ കഴിയും. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഭൂമിയിലാണ്. ഭൂമിയുള്ളതൊരു സോളാർ സിസ്റ്റത്തിലാണ്. സോളാർ സിസ്റ്റം ഉള്ളത് ഒരു ഗാലക്സിയിലാണ്. ആ ഗാലക്സി ഉള്ളത് കോടാനുകോടി ഗാലക്സികളുള്ള യൂണിവേഴ്സിലാണ്. ഈ യൂണിവേഴ്സിൻ്റെയും അപ്പുറത്ത് എന്ത് എന്ന് ChatGPT സംസാരിച്ചപ്പോഴാണ് cosmos എന്ന് പറയുന്ന ഒരു വാക്ക് കിട്ടിയത്. cosmos അല്ലെങ്കിൽ കോസ്മിക് energy എന്ന് പറയുന്ന ആ ഒരു വാക്ക് കിട്ടിയത്. ഈ cosmos എന്ന് പറയുന്നത് പ്രപഞ്ചം തന്നെയാണെന്നും പ്രപഞ്ചത്തിൻ്റെ അപ്പുറമാണെന്നും നമ്മുടെ ഉള്ളിലും ഉണ്ടെന്നും ഒക്കെയാണ് എനിക്കതിനെപ്പറ്റി വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ കോസ്മോസുമായി ബന്ധപ്പെടുത്തി കോസ്മിക് resonance തിയറി എന്നൊരു തിയറിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് law of attraction പോലുള്ള മറ്റൊരു തിയറിയാണ് കോസ്മിക് resonance തിയറി എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു തിയറി സജസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പറയുന്നതാണ്. കോസ്മിക് resonance തിയറി എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത് നമുക്കുള്ളിലെ ഒരു കാര്യത്തെ നമ്മൾ ആഗ്രഹിച്ച് മാനിഫെസ്റ്റ് ചെയ്ത് ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കുന്ന പ്രോസസ്സിനെയാണല്ലോ law of attraction എന്ന് പറയുന്നത്. എന്നാൽ അതേ സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ചിന്തയെ, നമ്മുടെ മനസ്സിലുള്ള ആ ഒരു തോട്ടിനെ, അതിനെ ഇൻറ്റൻഷനെ കണ്ടമാനം കണ്ട് ഉയർത്തി അതിനെ കോസ്മിക് energy യുമായിട്ട് റെസൊണേറ്റ് ചെയ്തുകൊണ്ട് അത് സംഭവിപ്പിക്കുന്ന പ്രോസസ്സാണ് കോസ്മിക് resonance തിയറി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന അവസ്ഥയിലേക്ക് മാറാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള ഒരു റിസർച്ചാണ് ഈ വീഡിയോയ്ക്ക് കാരണമായിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. Number 1, define clear intentions. അതായത് ഈ എൻറ്റയർ universe പ്രവർത്തിക്കുന്നത് ഒരു energy യുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അല്ലേ? അപ്പൊ നമ്മുടെ വീട്ടിൽ കുറേ ലൈറ്റും ഫാനും എല്ലാം ഓണാക്കി ഇടുകയാണെങ്കിൽ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ഒരു energy നമ്മളവിടെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ the entire universe work ചെയ്യുന്നുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യുന്നതിന് ഒരു energy ഉണ്ട്, അതിനൊരു ശക്തിയുണ്ട്. ആ ഒരു energy തന്നെയാണ് നമുക്കുള്ളിലുള്ള energy. അപ്പൊ ഉള്ളിലുള്ള energy യും പുറത്തുള്ള energy യും തമ്മിൽ റെസണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ ചിന്തിക്കുന്ന ഇൻറ്റൻഷൻസ് ഒക്കെ നമുക്ക് പുറത്ത് നടപ്പിലാക്കാൻ കഴിയും. അപ്പൊ അതിനുവേണ്ടി ഒന്നാമതായി ചെയ്യേണ്ട കാര്യം ഡിഫൈൻ ക്ലിയർ ഇൻറ്റൻഷൻസ് എന്നാണ്. അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഇൻറ്റൻഷൻ അതെന്താണെന്ന് കൃത്യമായ രീതിയിൽ തിരിച്ചറിയുക, അതിന് ക്ലാരിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം ക്ലാരിറ്റി വളരെ അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ ഒരു car വേണമെന്നോ ഒരു ബംഗ്ലാവ് വേണമെന്നോ അതല്ലെങ്കിൽ ലോറി വേണമെന്നോ കുറേ കാശ് വേണമെന്നോ അതല്ല, അതിനപ്പുറം ഒരു പർപ്പസ്, എന്തിനാ ഞാനിത് ചെയ്യണത്, why I am doing this, ആ ചോദ്യത്തിനുള്ള ക്ലാരിറ്റിയുള്ള ഒരു ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് സ്റ്റെപ്പ് നമ്പർ 1 എന്ന് പറയുന്നത്. കാരണം ക്ലിയറായി ക്ലാരിറ്റിയുള്ള ഒരു വ്യക്തിയായി മാറിയാലാണ് ആ energy വേണ്ട രീതിയിൽ നമുക്ക് റെസണേറ്റ് ചെയ്യാൻ കഴിയുന്നത്. ആ ക്ലാരിറ്റി ഉണ്ടാക്കാനായി നമ്മുടെ മനസ്സിലുള്ള ആ ഒരു പർപ്പസിനെ എഴുതി തയ്യാറാക്കണം. എഴുതി എഴുതി അതിനേറ്റവും മനോഹാരിതയായിട്ടുള്ള അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള ക്ലിയറായ ഒന്നാക്കി അതിനെ മാറ്റുക, അത് സ്പെസിഫിക് ആക്കി മാറ്റുക. നിങ്ങളുടെ ഗോളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെ തന്നെ സ്പെസിഫിക് ആക്കണമെന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ പർപ്പസിനെ ക്ലിയർ കട്ടായി ഡിഫൈൻ ചെയ്ത് അത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിക്കുക, അല്ലെങ്കിൽ ആ ഒരു പർപ്പസ് ഡിഫൈൻ ചെയ്യുക. കോസ്മിക് energy ഇൻക്രീസ് ചെയ്യാനായി അല്ലെങ്കിൽ നമുക്ക് ആ റെസണേഷൻ കിട്ടാനായി ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പാണ് ഡിഫൈൻ ക്ലിയർ ഇന്റൻഷൻസ്. രണ്ട്, എലവേറ്റ് your frequency. നിങ്ങളുടെ frequency യെ ഒരു ഹയർ ലെവൽ frequency യിലേക്ക് ഉയർത്തുക. അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോൾ നമുക്ക് ഒരാഗ്രഹമുണ്ട് രണ്ടാം നിലയുടെ മുകളിൽ കൂടെ പോകണം, പക്ഷെ നമ്മൾ ഒന്നാം നിലയിൽ നിൽക്കൂ എന്ന് ശാഠ്യം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാം നിലയിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പം അതിന് നമ്മൾ രണ്ടാം നിലയിലേക്ക് ചെല്ലാനായിട്ട് ആദ്യം ആ എഫേർട്ട് എടുക്കണം. ആ എഫേർട്ട് പോലെ നമുക്ക് ഈ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ക്ലിയർ ഇന്റൻഷൻ ഉണ്ടല്ലോ, അതിൽ ഫോക്കസ് ചെയ്യുക. ഒരു മെഡിറ്റേറ്റീവ് ലെവലിൽ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് വളരെ ശക്തമായ ഒരു frequency നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. അപ്പൊ അതിനായിട്ട് ചെയ്യേണ്ട രണ്ട് സ്റ്റെപ്സ് ഇവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്പർ 1, പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ കാര്യങ്ങളിൽ നന്ദിയുള്ളവനായി മാറുക. നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ നന്ദിയുള്ളവനായാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിന്റെ frequency ഹയർ ആണ്. കാരണം എന്താ? എന്നെ സഹായിക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകളുണ്ട് എന്നായിരിക്കും നമ്മൾ ചിന്തിക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്ന് ചിന്തിക്കുമ്പോഴാണോ നമ്മളൊരു ഹയർ ലെവലിൽ നിൽക്കുന്നത്, അതോ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട് എന്നുള്ള ഒരു കോൺഫിഡൻസ് കിട്ടുമ്പോഴാണോ? ഡെഫിനറ്റ്ലി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കൂട്ടം ആളുകളുണ്ട് എന്ന് പറയുമ്പോഴാണ്. ഈ പ്രപഞ്ചം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് വളരെ വലുതാണ്. അതാണ് പൗലോ കോലോ പറഞ്ഞത്, എൻറ്റയർ universe കോൺസ്പയേഴ്സ്. ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി കോൺസ്പയർ ചെയ്യും. അവർ അരങ്ങിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ തയ്യാറാവുമെന്നാണ് പറയുന്നത്. ബാക്ക്ഗ്രൗണ്ട് വർക്ക് അവർ ചെയ്തു തരും, പക്ഷേ ക്ലാരിറ്റിയോടുകൂടി ഫോക്കസോടുകൂടി നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാവണം. ആൻഡ് വിഷ്വലൈസ് ചെയ്യുക. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം, എന്താണോ നിങ്ങൾ കാണുന്ന സ്വപ്നം, എന്താണോ നിങ്ങളുടെ ഗോള്, അത് നടപ്പിലായതായിട്ട് പലതവണ മനസ്സിൻ്റെ ഉള്ളറകളിൽ അതിനെ കൃത്യമായി വിഷ്വൽ ഇമേജായി വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മൾ ആ ഒരു energy യായി അലൈൻഡായി മാറുകയാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളെ റെസണേറ്റ് ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിത്വം കൈവരിക്കാൻ കഴിയുന്നതാണ്. 3, ആക്ട് ഇൻ resonance. നമ്മൾ റെസണേറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ അതിനുവേണ്ടി ആക്ഷൻ എടുക്കാൻ കൂടി തയ്യാറാവണം. കാരണം നമ്മുടെ ഉള്ളിൽ വളരെ ശക്തമായ ഇൻറ്റൻഷൻ ഉണ്ട്. ആ ഇൻറ്റൻഷൻ നടപ്പിലാക്കാനുള്ള പ്രവർത്തനവും വളരെ അനിവാര്യമാണ്. ചെറിയ പ്രവർത്തനമാണെങ്കിൽ പോലും ശക്തമായ ഇൻറ്റൻഷനോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ ആ പ്രവർത്തനത്തിന്റെ ശക്തി വളരെ കൂടുതലായിരിക്കും. വളരെ ഒരു ചെറിയ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, വലിയ ട്രെയിൻ ഉണ്ട്. ആ ട്രെയിൻ 1 കിലോമീറ്ററിൽ വന്ന് തട്ടുന്ന ഇമ്പാക്റ്റ് ആയിരിക്കില്ല ഒരു 100 കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ഒരു ബൈക്കോ ഒരു കാറോ വന്ന് തട്ടുമ്പോൾ. അവിടെ ആക്ഷൻ എന്ന് പറയുന്നത് രണ്ടിനെ സംബന്ധിച്ചും വ്യത്യസ്തമാണ്. ഒന്നിന്റെ ആക്ഷൻ അത്ര കണ്ട് ഇന്റൻഷനോട് കൂടിയാണ്, മറ്റേത് വളരെ സ്ലോ ആയിട്ടുള്ള ഒരു ആക്ഷനാണ്. അപ്പോൾ ചെറുതാണെങ്കിലും ഇന്റൻഷനോട് കൂടി ശക്തമായി ആക്ട് ചെയ്താൽ അവിടെ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് ആണ്. നമുക്കറിയാം, വളരെ സ്പീഡിൽ പോകുന്ന ഫ്ലൈറ്റിൽ ചെറിയൊരു കാക്ക വന്ന് ഇടിച്ചാൽ മതി, അല്ലെങ്കിൽ ചെറിയൊരു കല്ല് വന്ന് വീണാൽ മതി, അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാകും. കാരണം എന്താണ്? അവിടുത്തെ ആക്ഷന് തീവ്രത കൂടുതലാണ്. അപ്പോൾ ഇന്റൻഷനോട് കൂടി പ്രവർത്തനം കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോസ്മിക് energy റെസണേറ്റ് ചെയ്യാൻ അത് സഹായകരമാവും. 4, കോൺട്രിബ്യൂട്ട് ആൻഡ് റിസീവ്. ഈ പ്രപഞ്ചത്തിന്റെ നിയമമാണ് കൊടുത്ത് വാങ്ങുക അല്ലെങ്കിൽ കൊടുത്താൽ കിട്ടും എന്നുള്ള നിയമം. ഇവിടെ റെസിപ്രോസിറ്റി എന്ന പ്രിൻസിപ്പിളാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പ്രപഞ്ചത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടി നമ്മുടെ സമയവും നമ്മുടെ ശക്തിയും നമ്മൾ ഉണ്ടാക്കി വെച്ച പല കാര്യങ്ങളും കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മളവിടെ സാക്രിഫൈസ് ചെയ്യുകയാണെന്ന് നമ്മൾ ചിന്തിക്കണം അല്ലേ? നമ്മൾ സെൽഫ്ലെസ് ആയി നമുക്ക് വേണ്ടാന്ന് കരുതി നമ്മൾ കൊടുക്കുക എന്നല്ല, നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് കോസ്മിക് energy യുമായി അലൈൻ ചെയ്യുകയാണ്. തുടർന്ന് മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു energy ഫീൽഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ശക്തിയാണ് നിങ്ങൾ ഈ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വഴി കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് റിസീവ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുന്നതും കോസ്മിക് ഫീൽഡ് അല്ലെങ്കിൽ കോസ്മിക് energy റിസീവ് ചെയ്യാനും അതിനെ റെസണേറ്റ് ചെയ്യാനും സഹായിക്കുന്ന നാലാമത്തെ കാര്യമാണ്. 5, ട്രസ്റ്റ് ആൻഡ് അഡാപ്റ്റ്. പൂർണ്ണമായി വിശ്വസിക്കണം. കാരണം വിശ്വസിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഈ കാര്യം നടക്കുകയുള്ളൂ. ഈ ചിന്തിക്കുന്നിടത്തെ ദൃഷ്ടാന്തം ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ കാര്യങ്ങളിൽ പൂർണ്ണമായി വിശ്വസിച്ച് മനസ്സർപ്പിച്ച് തന്നെ പ്രവർത്തിക്കാൻ തയ്യാറാവണം. മുൻപോട്ട് പോകുമ്പോൾ പലപ്പോഴും വലിയ പരാജയങ്ങളുണ്ടാവും. മുൻപോട്ട് പോകുമ്പോൾ ഒറ്റപ്പെടാം. മുൻപോട്ട് പോകുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടൊരു ഫീലിംഗ് ഉണ്ടാവാം. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും ശക്തമായി ആ ഒരു കോസ്മിക് energy യിൽ വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് കാര്യങ്ങൾ നന്നായി നടക്കും എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി വീണ്ടും ആക്ഷൻ എടുക്കാൻ വേണ്ടി തയ്യാറാവണം. ടിയാൻ സിനിമയിൽ പറയണ പോലെ ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, ആ വേദനിച്ച് നിൽക്കുന്ന ആ ഒരു വ്യക്തിയായിരിക്കും ജീവിക്കുന്ന ആയുധമായി മാറുന്നത്. അതാണ് വജ്രായുധം എന്ന് പറയുന്നത്. അപ്പൊ ആ ജീവിക്കുന്ന ആയുധത്തിലേക്കായിരിക്കും ഈ ഒരു ഒഴുക്കുണ്ടാവുന്നത്, അല്ലെങ്കിൽ കോസ്മിക് energy യുടെ ആ ഒരു ഫ്ലോ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ റെസിലിയൻ്റ് ആയി എന്ത് സംഭവിച്ചാലും വീണ്ടും ശക്തമായി ഉയർത്തെഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനക്കരുത്തോടു കൂടി മുൻപോട്ട് പോകേണ്ടതും അനിവാര്യമാണ്. 6, റെക്കഗ്നൈസ് ക്വാണ്ടം ലീപ്സ്. നമ്മളിങ്ങനെ ശക്തമായി കാര്യങ്ങൾ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ ഇന്റൻഷനോടുകൂടി 1 2 3 4 എന്ന് പറഞ്ഞ സ്റ്റെപ്പ് എടുത്ത് പോകുമ്പോൾ, അതിനുവേണ്ടി പ്രിപ്പറേഷൻസ് എടുക്കുമ്പോൾ, അതിനുവേണ്ടിയുള്ള പ്രാക്ടീസുകൾ എടുക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരു ദിവസം നമ്മുടെ ഫ്രണ്ടിൽ വലിയൊരു അവസരം പ്രത്യക്ഷപ്പെടും. വലിയൊരു ഡ്രിഫ്റ്റ് അല്ലെങ്കിൽ പാരഡൈം ഷിഫ്റ്റ്. നമ്മളിപ്പോൾ പോകുന്ന തലത്തിൽ നിന്ന് വളരെ ഹയർ ആയിട്ടുള്ള ഒരു തലത്തിലേക്ക് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവും. ഇതിനെ വിളിക്കുന്ന പേരാണ് ക്വാണ്ടം ലീപ്പ് എന്ന് പറയുന്നത്. പല വ്യക്തികളെ സംബന്ധിച്ച് ഒരു ക്വാണ്ടം ലീപ്പിലേക്ക് മാറുന്ന സമയത്ത് ആശങ്കയായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ നമുക്ക് ആശങ്കയായിരിക്കരുത് ഉണ്ടാവേണ്ടത്. ആ ക്വാണ്ടം ലീപ്പ് എടുക്കുമ്പോൾ കൂടുതൽ ശക്തമായി, കൂടുതൽ വ്യക്തമായി നമ്മുടെ ക്ലാരിറ്റിയോടുകൂടി നമ്മുടെ വിഷൻ എഴുതി, കൂടുതൽ ഫോക്കസോടുകൂടി ആ കാര്യത്തെ മനസ്സിലാക്കി, കൂടുതൽ കൂടുതൽ ആക്ഷൻ എടുത്തുകൊണ്ട് പ്രപഞ്ചവുമായി ഈ ഒരു കോസ്മിക് energy യുമായി സിങ്ക്രണൈസ് ചെയ്ത് അല്ലെങ്കിൽ റെസണേറ്റ് ചെയ്ത് ശക്തമായി മുൻപോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ 6 കാര്യങ്ങൾ നമുക്ക് ഈ ഒരു കോസ്മിക് റെസണേഷൻ ഉണ്ടാക്കിയെടുക്കാൻ, ഉള്ളിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുന്ന ഒരു വ്യക്തിയായി മാറാനായി സഹായിക്കുന്ന 6 കാര്യങ്ങളാണ്. റിസർച്ചിലൂടെയാണ് ഈ കാര്യങ്ങൾ കണ്ടെത്തിയത്. ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഓൾറെഡി അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അനുഭവം എന്താണെന്ന് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. നിങ്ങൾക്കും ക്ലാരിറ്റിയോടുകൂടി നിങ്ങളുടെ സ്വപ്നത്തെ ഒരു ഗോളാക്കി മാറ്റാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് സഹായിക്കുന്ന ഒരു workshop നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ Naveen Inspires available ആണ്. Naveen Inspires എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, അതിലുള്ള ഗോൾ സെറ്റിംഗ് എന്ന workshop അറ്റൻഡ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ സ്വപ്നത്തെ ഒരു ഗോളാക്കി മാറ്റാനും പർപ്പസ് ഡിഫൈൻ ചെയ്യാനും ഒക്കെ ആ workshop സഹായകരമാവും. 5 ദിവസം ഡെയിലി ഒരു 20-30 മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യാൻ തയ്യാറായാൽ മതി. കൃത്യമായി പേപ്പറും പെന്നും വെച്ചുകൊണ്ട് അതിൽ പറയുന്ന കാര്യങ്ങളിലൂടെ കടന്നു പോവുകയും നിങ്ങളുടെ ജീവിതത്തിലെ ആവശ്യമുള്ള ഗോൾ സെറ്റ് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും മുൻപോട്ട് ശക്തമായി പോകാൻ കഴിയും. ഒപ്പം ഈ പറഞ്ഞ 6 കാര്യങ്ങളും ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാനായി തയ്യാറാവുക. കൃത്യമായി ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോസ്മിക് energy യായി നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശവും തീർച്ചയായും വീഡിയോയുടെ താഴെ കമന്റായി രേഖപ്പെടുത്തണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you very much for watching this video. Wishing you all very best. NK signing off.